അമ്മ നിന്നെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നീ വരുമില്ലെന്ന് അറിയാത്തോണ്ട് ഞാൻ ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല.
എന്നാ ഇന്ന് ഉണ്ണിയേട്ടൻ പോകുമ്പോ കൂടെ ഞാനും ഉണ്ട്.
നിനക്ക് ഏട്ടനെ ഏട്ടത്തെ ഇഷ്ടമല്ലാത്തോണ്ട് ഇപ്പോഴങ്ങോട്ട് വരണമെന്ന് ഞാൻ പറയില്ല. ഏട്ടത്തെ കാണുമ്പോൾ നിനക്ക് ദേഷ്യം കൂടും. പിന്നെ അടുത്ത് തന്നെ അവർ വീണ്ടും ആ തോമസ് വേദിൻ്റെ അരികിലേക്ക് പോവും. ആ സമയത്ത് വരുന്നതായിരിക്കും നല്ലത്.
ആ സമയത്ത് വന്നാലേ പിന്നീട് അവർ തിരിച്ചു വരില്ലേ? അവരെ കാണേണ്ടി വരില്ലേ?
എന്നാലും അവർ പോയി കഴിഞ്ഞാൽ പിന്നെ നാലഞ്ച് ദിവസം കഴിഞ്ഞല്ലേ വരൂ. അതുവരെ നിനക്കവിടെ വന്നിട്ടൊന്ന് സെറ്റാവാലോ.
ഞാനിനി ഒരിക്കലും ആ വീടുമായിട്ട് സെറ്റ് ആവില്ല. അങ്ങനെ ആവണമെങ്കില് കണ്ണനെയും Mahalakshmi യെയും ആ വീട്ടിൽ നിന്ന് തുടച്ചു നീക്കണം. അല്ലെങ്കിൽ അവർക്ക് മുകളിൽ ഞാനും നിങ്ങളും എത്തണം. അതിന് ഈ ജന്മം കഴിയില്ലെന്നറിയാം. എങ്കിലും എന്റെ കുഞ്ഞു പോയതുകൊണ്ട് എന്തും ചെയ്യാനുള്ള ധൈര്യം എനിക്കിപ്പോ ഉണ്ട്.
നീ അബദ്ധമൊന്നും കാണിക്കണ്ട. നമ്മുടെ കുഞ്ഞിനെയാണ് നമുക്ക് നഷ്ടമായത്. അവിടെയും ലാഭം നിന്റെ ചേച്ചിക്ക് തന്നെയാ.
എന്നെങ്കിലും ഒരു ദിവസം നമുക്ക് ജയിക്കാനൊരവസരം ഒത്തുവരില്ലേ?